Hi guys, welcome to Ideas Forever. Ideas ഫോറവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് പച്ചക്കറി കൃഷിയെക്കുറിച്ചുള്ളതാണ്. എനിക്കിതിനു മുമ്പ് പച്ചക്കറി കൃഷിയൊന്നും ചെയ്ത എക്സ്പീരിയൻസ് ഒന്നുമില്ല, നമ്മളങ്ങനെ കണ്ടുപരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് ചെയ്യുമ്പോൾ കുറച്ച് ലേറ്റസ്റ്റായിട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചാണ്. ഞാൻ അപ്പോൾ അത് ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോൾ തന്നെ ചിലർ പറഞ്ഞു ഇവിടെ നടക്കില്ല. എനിക്കറിയാം സംഭവം നടക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഇവിടുത്തെ മണ്ണിൻ്റെ ഘടനയും പിന്നെ ക്ലൈമറ്റും പ്രോബ്ലം ഒക്കെ നോക്കിയിട്ട് ചില കാര്യങ്ങളൊക്കെ നടക്കില്ല എന്നുള്ളത് നമുക്കറിയാം. എങ്കിലും നമ്മൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ശരിക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്ന ആൾക്കാരായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ആ ഒരു ഒപ്പീനിയനും കൂടെ എടുത്തിട്ട് നമ്മൾ അത് വേണ്ട രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മണ്ണിൻ്റെ ഘടനയൊക്കെ നോക്കി മണ്ണിൻ്റെ അവർ പറഞ്ഞതനുസരിച്ചിട്ട് ആ രീതിയിലൊക്കെ മണ്ണിനെ സെറ്റ് ചെയ്തു. പിന്നെ അത് ചെയ്യേണ്ട രീതിയിലൊക്കെ വേണ്ട രീതിയിലൊക്കെ ഫോളോ അപ്പ് ചെയ്ത് അപ്പോൾ അതിന് ഒരുമാതിരി കുഴപ്പമില്ലാത്തൊരു ഗ്രോത്ത് നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് ഈ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയത്. ഇതിനു മുമ്പ് ഞാൻ കൂടുതൽ ഡിസ്കഷൻ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഞാനത് ചെയ്തു. ചെയ്തപ്പോൾ എനിക്ക് ഫോൾട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഫോൾട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫോൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാരറ്റൊക്കെ നടുമ്പോൾ ആ അത്യാവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ്. അത് ആവശ്യമാണെങ്കിൽ ശരിക്കും ഒന്ന് ഉണങ്ങിയ ഒരു കണ്ടീഷനിൽ അത് പല സ്ഥലത്തും പല രീതിയിലൊക്കെയാണ് അത് ചെയ്യേണ്ടത്. ക്ലൈമറ്റൊക്കെ ശരിക്കും അത് അറിഞ്ഞ് കൃഷിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ കുറച്ച് അറിവ് വെച്ചിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, രണ്ടോ മൂന്നോ പീസുകളൊക്കെ വെച്ച് ചെയ്ത് നോക്കി. അപ്പോൾ മറ്റുള്ള പച്ചക്കറികൾ നനക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനിത് രാവിലെയും വൈകിട്ടൊക്കെ നനച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എന്ത് വഴി സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ ചെറിയൊരു ഗ്രോത്ത് കണ്ടാലും അടിയിൽ കംപ്ലീറ്റ് അഴുകി പോയിട്ടുണ്ടാവും. അത് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലായി, മണ്ണിൻ്റെ പാവമൊക്കെ ഡൗൺ ആയി പോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായി. ഇതുപോലെ പൊട്ടറ്റോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ വെള്ളം അങ്ങനെയൊന്നും ഒഴിക്കരുതെന്ന് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ടീമുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും ചെയ്യുന്നില്ല, പക്ഷേ അവർക്കൊക്കെ അതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവരുടെ ഒപ്പീനിയൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
സവാളയാണിത്. സവാള ഒരു 2-3 പീസാണ് വെച്ചിട്ടുള്ളത്. അത് 3 പീസ് വെച്ചേക്കണേൽ ഒരു പീസ് ആ മാറി നിൽക്കുന്നതാണ്, അതിന് ഗ്രോത്ത് കുറവാണ്. ബാക്കി 2 പീസുള്ളത് ഒരെണ്ണം ഇരട്ടിയാണ്, അതുകൊണ്ടാണ് ഒരു ലെയർ ലൈനായിട്ട് കാണുന്നത്. അപ്പോൾ അതും വളർന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇത് കട്ട് ചെയ്ത് ഞാനിത് വച്ച സമയത്ത് ഇതിൻ്റെ മോൾ ഭാഗം കുറച്ചാണ് കട്ട് ചെയ്തിട്ടുണ്ടായുള്ളൂ. ജസ്റ്റ് ആ കുറച്ച് ഒരു അര സെൻറ്റിമീറ്റർ രീതിയിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായുള്ളൂ സവാളയുടെയൊക്കെ തല. അപ്പോൾ ഗ്രോത്തിന് കുറച്ച് സമയമെടുത്തു. അപ്പോൾ രണ്ടാമത് ബ്ലേഡ് കൊണ്ടുവന്നൊരു കുറച്ച് ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഒരു വലിയ അനക്കമൊന്നും കാണില്ല. അപ്പോൾ ഞാൻ ബ്ലേഡ് ഉപയോഗിച്ച്, സാധാരണ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തു. ആ രണ്ടെണ്ണം ആ റോയിൽ കാണുന്ന അത്രയും മാത്രം കട്ട് ചെയ്തപ്പോൾ അത് മാത്രം പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടായി വരണം. അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, അതിൻ്റെ കട്ട് ചെയ്യുന്നതിനൊരു അളവുണ്ട്. തീരാട് കുറഞ്ഞു പോകരുത്, എന്നാൽ ഒരുപാട് കൂടിയും പോകരുത്. ഇതിൻ്റെ ഉള്ളിലുള്ള പീസുകളൊക്കെ ഒരു അത്യാവശ്യം എല്ലാ ഭാഗവും അല്ല, ഏതാണ്ട് പുറത്ത് കാണുന്ന തരത്തിൽ വേണം ആ ലെയറുകൾ. മുഴുവനായിട്ടും അങ്ങനെ കാണുന്നില്ല. സെൻറ്റർ പോയിൻ്റ് ഉണ്ടല്ലോ, അതിൻ്റെ പോയിൻ്റ് കൂടെ ഈ സവാളയുടെ അകത്തൊരു സെൻറ്റർ പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻ്റ് കുറച്ച് വെളിയിലേക്ക് കാണുന്ന തരത്തിൽ വേണം കട്ട് ചെയ്യാൻ. ജസ്റ്റ് അതാണ് ഞാൻ മീൻ ചെയ്തത്. അങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഗ്രോത്ത് വരും. മറ്റേത് അങ്ങനെ കട്ട് ചെയ്തില്ല, ഒരു ഇത്ര കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് അങ്ങനെ തന്നെ ഇരിക്കുന്നത്, അതിന് ഗ്രോത്ത് വന്നിട്ടില്ല. വളരുമായിരിക്കും, അത് സമയം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഇതിൻ്റെ ടൈം ഇതാണ്. ഇതിൻ്റെ കട്ട് ചെയ്ത അളവ്, ആ അളവിന് കട്ട് ചെയ്ത് ശരിയാവും. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. അടുത്തത് ക്യാരറ്റാണ്. ക്യാരറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഇത് മൂന്നും വ്യത്യസ്തമായ രീതിയിലാണ് അത് സെറ്റ് ചെയ്തേക്കുന്നത്. ക്യാരറ്റ് ഒരെണ്ണം വളർന്ന് നിൽക്കുന്നതിൻ്റെ ഭാഗത്ത് മാത്രം ചാണകപ്പൊടിയൊക്കെ ആ മണ്ണിൽ ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് റെഡിയാക്കി ആണ് വെച്ചിട്ടുള്ളത്. മാത്രമല്ല ഇതിനു മുമ്പ് എനിക്ക് ക്യാരറ്റ് വെച്ചിട്ടൊരു ഫോൾട്ട് പറ്റി. കൂടുതലൊന്നും എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽഡ് അറിയില്ല, കുറേ പേർക്കൊന്നും അറിയില്ല അത് ക്യാരറ്റിൻ്റെ കാര്യം. കാരണം അത് പ്രത്യേകം ചില സ്ഥലങ്ങളിൽ മാത്രം കൃഷി ചെയ്ത് എടുക്കുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ക്യാരറ്റ് ഞാൻ ഉള്ള അറിവ് ഞാൻ കൂടുതൽ അന്വേഷിക്കണം എന്നുള്ളതില്ല. എന്തായാലും രണ്ടോ മൂന്നോ പീസാണല്ലോ എന്ന് കരുതി മണ്ണിൽ ഇതുപോലെയൊക്കെ വച്ചിട്ട് മറ്റുള്ള ചെറിയ ചെറിയ ചെടികളൊക്കെ വെച്ചാണ് അതിൻ്റെ കൂടുതൽ അത് രാവിലെ വൈകിട്ടും നനച്ച് കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊരു 2 സെൻറ്റിമീറ്റർ വരെയൊക്കെ വളർന്നിട്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പച്ചപ്പിൻ്റെ ഒരു ഇത് കാണാം. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അതിരുന്ന മോൾ ഭാഗത്ത് നിന്ന് കുറേ മണ്ണിരുന്ന് പോയേക്കാണ്. നോക്കിക്കഴിഞ്ഞപ്പോൾ അടിയിലുള്ളത് മുഴുവൻ അഴുകിപ്പോയി. ആ മുകളിൽ നിന്നാൽ പച്ചപ്പ് മാത്രമേ ഉള്ളൂ. അത് ഞാൻ തൊട്ടപ്പോൾ അങ്ങോട്ട് മറിഞ്ഞു വീണു താഴേക്ക് പോയി. അപ്പോൾ എൻ്റെ അടുത്ത് വേറൊരാൾ പറഞ്ഞു ഇങ്ങനെ, ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇത് ക്യാരറ്റ് എന്ന് പറഞ്ഞ സംഗതി എപ്പോഴും വെള്ളമൊഴിച്ച് നനയ്ക്കാനൊന്നും പാടില്ല. അത് മാത്രമല്ല ഉരുളക്കിഴങ്ങൊക്കെ അതുപോലെ തന്നെയാണെന്ന് പറയണത്. മാത്രമല്ല ഈ ക്ലൈമറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ, പ്രത്യേകം ചില തണുപ്പ് ഉള്ള സ്ഥലങ്ങളിലും പിന്നെ മണ്ണിൻ്റെ ഘടന അതൊക്കെ പ്രശ്നമാണ്. എന്നാലും ഇത് വെറൈറ്റി ആയിട്ട് വരണമല്ലോ എന്ന് കരുതി ഞാൻ നമ്മൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ കണക്കുകൂട്ടി തന്നെയാണ് ഇത് വച്ചത്. അല്ല, ഇത് മാത്രം ഒരു ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വ്യത്യാസമാണ് ഞാനീ പറയുന്നത്. ആവശ്യമില്ലാതെ നനയ്ക്കരുത്. ഇപ്പം മണ്ണ് ഉണങ്ങിയ പോലെ കാണുന്നുണ്ടോ, അത് നനവ് അധികം കൊടുക്കാതിരുന്നിട്ടാണത്. ആദ്യം അങ്ങനെയല്ല, രാവിലെ വൈകിട്ടൊക്കെ ശരിക്കും വെള്ളം ഒഴിക്കണം. കാരണം ഇവിടുത്തെ ചൂട് അതിന് മാത്രമാണല്ലോ. കേരളത്തിൽ നല്ല ചൂടല്ലേ. അപ്പോൾ മഴ ഉള്ളപ്പോൾ മഴയുണ്ട്, മഴയില്ലെങ്കിൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതൊക്കെ ഓർത്തിട്ട്, കാരണം ഇത് തണുപ്പുള്ള കാലാവസ്ഥയിലുണ്ടാകുന്ന സാധനമാണല്ലോ. പിന്നെ മണ്ണൊക്കെ വളരെ ഒരു മണൽക്കൂട്ടുള്ള തരത്തിൽ മണ്ണ് റെഡിയാക്കുകയാണ് ചെയ്തത്. പിന്നെ ഇത് മണ്ണ് റെഡിയാക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് 2-3 ലെയറുകളായിട്ട് ഈ ഉണക്കയിലകളൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു ചകിരിച്ചോറൊക്കെ ഇട്ട് റെഡിയാക്കാനാണ് പറഞ്ഞത്. ഞാൻ അപ്പോൾ അതിനൊന്നും മെനക്കെട്ടില്ല.
ഈ പറഞ്ഞ പോലെ 3 ലെയറൊക്കെ ആയിട്ട് ഈ ഇല ഉണങ്ങിയ പീസുകളൊക്കെ ഒന്ന് പൊടിച്ച പോലെയൊക്കെ കൈകൊണ്ടാക്കി വെച്ചു. ഓക്കെ, ഇപ്പോൾ ഈ കാണുന്നത് ചെറിയ ഉള്ളിയാണ്. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചെറിയ ഉള്ളി തന്നെ യുടെ കൂട്ടത്തിൽ തന്നെ വലിപ്പമുള്ള ഉള്ളി നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ വാരി വാരി ഇങ്ങനെ എടുക്കണം. നമ്മൾ തിരിഞ്ഞ് പെറുക്കി എടുക്കാനൊന്നും ആരും സമ്മതിക്കില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു നോട്ടം നോക്കിയിട്ട് വലുത് വലുത് പെട്ടെന്ന് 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 ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ആർക്കും മനസ്സിലാവില്ല. കാരണം അങ്ങനെ എല്ലാവരും വലുതെടുത്തു പോയാൽ ചെറുത് മാത്രമേ ഇവിടെ ബാക്കിയാവില്ല. കടക്കാരെ ഷോപ്പുകാരൊന്നും സമ്മതിക്കില്ല. അപ്പോൾ നമ്മളത് അങ്ങനെ നോക്കിയിട്ട് എടുക്കും. ഒരുപാട് എടുക്കാനൊന്നും നിൽക്കരുത്. നമ്മളോട് ഏറ്റവും കുറവ് അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് പോരാൻ പറ്റും. അങ്ങനെ എടുത്തിട്ട് അത് കൊണ്ടുവന്നിട്ടാണ് വെച്ചത്. അപ്പോൾ ഡബിളായിട്ടുള്ളതും അങ്ങനെ തന്നെ തല കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് വച്ചത്. അപ്പോൾ ആ കട്ട് ചെയ്ത് വെച്ചത് മുളച്ച് വന്നിട്ടുണ്ട്. അതിനു മുമ്പ് അധികം എണ്ണം ഞാൻ വെച്ചില്ല, അതാണ് ആ മുളച്ച് നിൽക്കുന്നത്. രണ്ടാമത് പിന്നെ കൊണ്ടുവന്ന് അതായത് നമുക്കൊന്ന് ടെസ്റ്റ് ഡോസ് എന്നുള്ള നിലയിൽ ആദ്യം വെച്ചത് കുറച്ച് അധികം കട്ട് ചെയ്ത് വെച്ചു. രണ്ടാമത്തത് വീണ്ടും വെച്ചതാണ്. ആ വീണ്ടും വെച്ചതൊക്കെയാണ് ആ ഗ്രോത്ത് ഇപ്പോൾ വന്നേക്കുന്നത്. ശരിക്ക് കട്ട് ചെയ്ത് കൂടുതലായിട്ട് സവാള ചെയ്തെന്ന് പറഞ്ഞ പോലെ തന്നെ കൂടുതലായിട്ട് കട്ട് ചെയ്ത് വച്ച് അതിപ്പോൾ ഇത്രയൊക്കെ ആയിട്ട് മുളച്ച് നിൽക്കുന്നുണ്ട്. ആദ്യം ഞാൻ വെച്ചെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ 2-3 എണ്ണം മാത്രമായിട്ട്. അതിപ്പം അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കണം. എനിക്ക് കൃഷിയെക്കുറിച്ചൊന്നും വലിയ പിടിയൊന്നുമില്ല. എല്ലാവരും കൃഷി ചെയ്യുന്നു. ജസ്റ്റ് ഞാൻ ചെയ്തപ്പോൾ കുറച്ച് കൂടുതൽ റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുന്നു. എല്ലാവരും ഈ വക കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിൽക്കില്ല. കാരണം ഇത് ചെയ്യാൻ ജോലി ചെയ്യുന്നതിനുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ അതിൻ്റെ മണ്ണിൻ്റെ ഘടന ശരിയാവണം, ക്ലൈമറ്റ് ശരിയാവണം. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് പിന്നെ ചിലവർ ഒറ്റപ്പെട്ട് ചിലവർ എവിടെയെങ്കിലുമൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവും, പലരും ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇപ്പോൾ ഉള്ളിയുടെ കേസ് കേട്ട് കഴിഞ്ഞു. ഉള്ളിയുടെ പിന്നെ ഉള്ളിനെ കുറിച്ച് കൂടുതൽ പറയാനില്ല. നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും പാഴായി പോവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. പെട്ടെന്ന് അതിൻ്റെ ഗ്രോത്ത് കിട്ടും. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. ഇനി നമുക്ക് കാണുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി 1 ഇയർ ടൈം എടുക്കുമെന്നാണ് പറയുന്നത് അതിൻ്റെ ഗ്രോത്ത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് മുളച്ച് വരാനായിട്ട് ഒരാഴ്ചയ്ക്ക് അടുത്തൊക്കെ സമയമെടുത്ത് അപ്പോഴേക്കും മുളച്ച് വന്നു. പിന്നെ നമ്മൾ ഇഞ്ചി മുളയ്ക്കാൻ പറ്റിയൊരു കണ്ടീഷനുള്ളതാണ് നമ്മൾ എടുത്തുകൊണ്ട് വരേണ്ടത്. ഇതൊരു 10 രൂപയ്ക്ക് മേടിച്ച അത്രയും പീസുകൾ, ഒരു 3, 5, 6 പീസുകളുണ്ടായി ചെറുതായിട്ടുള്ള പീസുകൾ. അത് നമ്മൾ എടുക്കുമ്പോൾ ഈ ചാക്കിൻ്റെ സൈഡിൽ കണ്ട ഒരു കളറ്, അതേ കളറ് മുള വരുന്ന ഒരു ലക്ഷണം അതേ കളറ് കാണിക്കും ആ ചാക്കിൻ്റെ സൈഡിൽ കാണുന്ന കളറ്. അങ്ങനെയുള്ളത് നോക്കിയെടുത്താൽ മതി. ഒരു മുന പോലെ നമുക്കറിയാൻ പറ്റും. അതിന് കൃഷിയൊന്നും അറിയണമെന്നില്ല, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് മുളച്ച് വരുന്നവർ. പക്ഷേ പച്ചപ്പായിരിക്കില്ല കേട്ടോ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത് നോക്കി വാങ്ങുക. വാങ്ങുക നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെന്ന് ആദ്യം ജസ്റ്റ് വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ അതൊന്ന് നോക്കിയിട്ട് അതങ്ങനെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് തിരഞ്ഞെടുക്കാനൊന്നും ആരും സമ്മതിക്കില്ല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. ചിലവരൊക്കെ അങ്ങനെ എടുക്കാൻ സമ്മതിക്കുമായിരിക്കും. പക്ഷേ മിക്കവാറും കടകളൊക്കെ തിരക്കില്ലാത്ത സമയത്താണ് നമ്മൾ ചെല്ലേണ്ടത്. തിരക്കുള്ള സമയത്തൊന്നും പോകരുത്. അപ്പോൾ അങ്ങനെ പോയി നമ്മൾ നോക്കിയിട്ട് നമുക്കിതിങ്ങനെ ചെയ്യാൻ പറ്റും. ഓക്കെ, മധുരക്കിഴങ്ങ് ഇത് ഭയങ്കര ഗ്രോത്തുള്ളൊരു ഐറ്റമാണ് കേട്ടോ. എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ചും പറയാനുള്ളത്, ഞാനിതൊരു 3 പീസ് മേടിച്ചിട്ട് 6 പീസാക്കി കട്ട് ചെയ്ത് 2 ചാക്കിലാക്കിയാണ് വെച്ചത്. അപ്പോൾ വണ്ണം കൂടിയ പീസ് വെച്ചത് ഒരു ചാക്കിലും, അതിൻ്റെ ഒരു ഭാഗം വണ്ണം കുറവായിരിക്കുമല്ലോ ഇത്തിരി, അത് വേറെ ചാക്കിലായിട്ട് വെച്ചത്. ആ വണ്ണം കൂടിയതിൻ്റെ ഇതിലുള്ളതാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തേക്കുന്നത്. അത് ഈ സംഗതി മുളയ്ക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റും മുളയ്ക്കും. ഒരു പീസ് കുത്തിയിട്ട് അതിൻ്റെ ചുറ്റും മുളയ്ക്കും. പെട്ടെന്ന് ഫാസ്റ്റ് ഗ്രോത്ത് ആവാൻ നല്ല ചെടി നിൽക്കുന്ന പോലെയാണ് അത് ഫീൽ ചെയ്യുന്നത്. നല്ല രസമുണ്ട് കാണാൻ ഉള്ള ഐറ്റംസുകളൊക്കെ. ഇത് പലരും ഒക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷെ നമുക്കറിയാൻ പറ്റുന്നില്ല. നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാറില്ലാത്തതുകൊണ്ട് അറിയാൻ പറ്റാറില്ല. പക്ഷേ നമുക്ക് ഇതിങ്ങനെ ചെയ്ത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം പെട്ടെന്ന് ഇത്രയും സാധനങ്ങൾ നട്ടതിൽ ഏറ്റവും ഫാസ്റ്റ് ഒരു റിസൾട്ട് ഉണ്ടായ ഒരു സംഭവമാണിത്. ഇത് ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യണം, നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മധുരക്കിഴങ്ങ് കിട്ടുന്നത്. പക്ഷേ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇത്തിരി ഗ്രോത്ത് വരുന്ന ഒരു ചെറിയൊരു മധുരക്കിഴങ്ങിൻ്റെ പല ഭാഗത്തും ഒരു ലീഫി ആയിട്ടുള്ളൊരു ഭാഗം പുറത്തേക്ക് കാണും, ഒരു മുള വരുന്ന പോലെ. അതായത് ഒരു ശിഖരങ്ങളിൻ്റെ ഒരു ടെൻഡൻസി പോലെ ഇങ്ങനെ സൈഡിലൊക്കെ കാണും. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മധുരക്കിഴങ്ങ് വിൽക്കുന്ന ഈ പച്ചക്കറി കടയിലൊക്കെ ചെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള വാങ്ങിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയുള്ളത് കണ്ടത്, ഇങ്ങനെ ഇഞ്ചി പോലുള്ള സാധനങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും ഇങ്ങനെ മുളച്ച് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിച്ച് കൊണ്ടുവന്ന് വെച്ച് പെട്ടെന്ന് 4-5 ദിവസത്തിനുള്ളിൽ അതിൻ്റെ റിസൾട്ടും കിട്ടി.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thanks for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങൾ മുന്നിലെത്തുന്നവരെ ഗുഡ് ബൈ.